Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുമ്പോൾ ഇപ്പോൾ മൂന്ന് ചലഞ്ചേഴ്സും ബിഗ് ബോസ് വീട്ടിന്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഷിയാസിനും ശോഭക്കും ബിഗ് ബോസിൽ നിന്നിറങ്ങാൻ ഇപ്പോൾ സമയമായിരിക്കുന്നു. ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നു. ഇരുവരും ബാഗുകൾ സ്റ്റോർ റൂമിൽ വെച്ച് പുറത്തേക്കിറങ്ങുക എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ഒപ്പം തന്നെ ആര്യൻ ശോഭയുടെ കസിനാണ്. എന്നാലും ഇരുവരും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു കണക്ഷനൊന്നും ബിഗ് ബോസ് വീട്ടിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴിതാ ആര്യന് ജിസേലുമായുള്ള കൂട്ടുകെട്ട് വേണ്ട എന്നൊരു ഹിന്റ് കൊടുത്തിരിക്കുകയാണ് ശോഭ. ഒപ്പം തന്നെ എനിക്കെന്തെങ്കിലും അഡ്വൈസ് തരാനുണ്ടോ എന്ന് ജിസേൽ ചോദിച്ചപ്പോൾ എന്ത് അഡ്വൈസാണ് നിനക്ക് ഞാൻ തരുന്നത്, ഒറ്റയ്ക്ക് നിന്ന് സ്ട്രോങ് ആയി കളിക്കൂ, ആരുമായും കൂട്ടുവേണ്ട, ഗ്രൂപ്പ് കളിയുമായും മുന്നേറണ്ട, ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് വിജയിക്കൂ എന്നായിരുന്നു ശോഭ ജിസേലിന് അഡ്വൈസ് കൊടുത്തത്. എന്തു തന്നെയായാലും ഇത് ശോഭയുടെ ഒരു ഗെയിം പ്ലാനാവാം. ഇരുവരുടെയും ഫ്രണ്ട്ഷിപ്പ് തകർക്കാനുള്ളതായിട്ടാണ് എല്ലാവർക്കും ഇത് മനസ്സിലായത്. എന്തായാലും ശോഭ ആ കാര്യം തുറന്നടിച്ചു.